എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി ചന്തുമോൾക്ക് കഥകളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ് നയനെ അങ്ങോട്ട് വരുന്നത്. ആഹാ, അമ്മ മോൾക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് കഥകളൊക്കെ കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹം, അതുകൊണ്ടാണ് എന്ന് പറയും. എന്നിട്ട് മോളോടായിട്ട് പറയുന്നുണ്ട്, എന്നേക്കാൾ കൂടുതൽ കഥകൾ അറിയാവുന്നത് ദേ ദേ ഈ നിൽക്കുന്ന നയനാമ്മയ്ക്കാണ്. നയനാമ്മയ്ക്ക് കഥകളറിയാം, പടം വരയ്ക്കാനറിയാം, കവിത ചൊല്ലും എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞ് മോളോട് കളിച്ചോളാൻ പറഞ്ഞങ്ങ് പറഞ്ഞു വിടും. എന്നിട്ട് പറയുവാണ്, മോൾ ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ കാര്യം അന്വേഷിക്കുന്നുണ്ട്, ആ ചിന്തയിൽ നിന്നങ്ങ് മാറാൻ വേണ്ടിയാണ് കഥകളൊക്കെ പറഞ്ഞു കൊടുത്തത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, മോൾക്കാകെ വിഷമമാണ്, ഇവിടെ വിഷമിപ്പിക്കുന്നവരുമുണ്ട്. ശരിക്കും ഇതുപോലൊരവസ്ഥയിൽ തന്നെയാണ് ജലജ ഇങ്ങോട്ട് കയറി വന്നത്, കുറച്ചുകൂടെ മുതിർന്നിട്ടാണ് എന്നേ ഉള്ളൂ. പക്ഷേ അവൾക്കാണ് മോളെ ഒട്ടും കണ്ടുകൂടാത്തത്, അവളെന്താ ഇങ്ങനെയായി പോയേ എന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ ജലജയുടെ കാര്യങ്ങൾ ദേവയാനി നയനോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നയന ആദർശിൻ്റെ റൂമിലേക്ക് വരുമ്പോൾ ആദർശ് ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. അന്നേരം ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ എന്താ പറ്റി, ആദർശേട്ടൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ്റെ സ്വഭാവം ഈ ഇടയായിട്ട് ഇത്തിരി മാറിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ചന്തുമോൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം ചന്തുമോളും ആദർശേട്ടനായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, പിന്നെ എന്താ ആദർശേട്ടൻ ഇങ്ങനെ മാറിയത് എന്നൊക്കെ ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് മാറ്റമൊന്നുമില്ല, നിനക്ക് തോന്നുന്നതാന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, നമ്മുടെ വീട്ടിലോട്ട് ഒരാൾ വന്നതിന് ശേഷം ഒരാൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വന്ന ആളുമായിട്ട് അതിന് ബന്ധം കാണുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുവാണ്, എൻ്റെ മനസ്സിൽ കിടന്ന ഒരു പ്രശ്നം അലട്ടുന്നുണ്ട്, അതെന്താണ് എന്ന് ഞാൻ നിന്നോട് പറയാം, പക്ഷേ അതിൻ്റെ അകത്ത് പ്രതി ഞാനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പറയുന്നത്. അനഘ മരിച്ചപ്പം അവിടെ ചെന്ന കാര്യങ്ങളും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ചുരുക്കി അങ്ങ് പറയുവാണ് ആദർശ്. അത് കേൾക്കുമ്പോഴേക്കും നയനയ്ക്ക് പെട്ടെന്ന് സ്വഭാവം മാറും. ആദർശേട്ടൻ അതുകൊണ്ടാണല്ലേ മോളോട് ഇത്ര ഇഷ്ടക്കേട് കാണിച്ചുകൊണ്ടിരുന്നത്, ഏതായാലും ആദർശേട്ടനിൽ ഞാനിതൊന്നും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആ കുട്ടിയെ അവിടെ ചെന്നപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്, പക്ഷേ ഞങ്ങളുടെ ഒരു ഫോട്ടോയും അവിടെ ഉണ്ടായിരുന്നു, ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നയന അങ്ങോട്ടങ്ങ് ദേഷ്യപ്പെടുവാട്ടോ. ഓ ഇനിയിപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, ആദർശേട്ടന് വിവാഹത്തിന് മുമ്പ് ആ പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായതല്ലേ ആ കുട്ടി എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യപ്പെടുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇല്ല ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ട് മാത്രം ആ കുട്ടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ് എന്നൊക്കെ പറയും. പക്ഷേ നയന കേൾക്കില്ല കേട്ടോ. ഏതായാലും എനിക്കിത് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് താഴോട്ട് ഇറങ്ങി പോരുവാണ്. അന്നേരം ആദർശ് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. താഴോട്ട് ഇറങ്ങി വരുമ്പോൾ അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ഒക്കെ ഉണ്ട്. അന്നേരം അവിടെ വന്നിട്ട് മുത്തശ്ശനോട് ചോദിക്കുകയാണ്, മുത്തശ്ശൻ ലോകം മൊത്തം പറയാറുണ്ട് മുത്തശ്ശൻ നുണ പറയാറില്ല എന്ന്, എന്നിട്ടാണ് ഇതുപോലെ ഓരോ കള്ളത്തരം ചെയ്യാൻ ആദർശേട്ടൻ്റെ കൂടെ കൂട്ടു നിന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ദേവയാനിയും മുത്തശ്ശിയും ഇതറിയാത്തതുകൊണ്ട് തന്നെ അവരിങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുക കേട്ടോ. അന്നേരം എന്താ മോളെ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പം, അമ്മ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അമ്മയ്ക്കറിയാവോ? ശരിക്കും ആ ചന്തുമോൾ ആദർശേട്ടൻ്റെ കുട്ടിയാണ്. ആദർശേട്ടൻ വിവാഹത്തിന് മുമ്പ് സ്നേഹിച്ചിരുന്നതാണ് ആ പെൺകുട്ടി. അങ്ങനെ ആ കുട്ടിയിൽ ആ അനഘയിൽ ഉണ്ടായതാണ് ചന്തുമോൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയും കേട്ടോ. അന്നത്തേക്കും ആദർശം അങ്ങോട്ട് ഇറങ്ങി വരും. എന്നിട്ട് ഇതെല്ലാം കേട്ട് വായും പൊളിച്ചിരിപ്പുണ്ട് മുത്തശ്ശി. മുത്തശ്ശിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നല്ലോ. എന്നിട്ട് മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശനിൽ നിന്ന് ഇതൊന്നും പ്രതീക്ഷിച്ചില്ല, മുത്തശ്ശൻ ഇത്രയും വലിയൊരു കള്ളത്തരം ചെയ്യാൻ വേണ്ടി കൂട്ടു നിന്നില്ലേ, എന്നിട്ട് മുത്തശ്ശനൊന്നും മിണ്ടാതിരിക്കുവാണ്, മുത്തശ്ശന് സത്യങ്ങളെല്ലാം അറിയാം, അറിയില്ലാത്തത് ഞങ്ങൾക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ നയനെ ചോദിക്കുവാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ദേവയാനിക്ക് ആകെ ദേഷ്യമാവും. ദേവയാനി ആദർശിൻ്റെ അടുത്ത് വന്നിട്ട് ഈ കേട്ടതൊക്കെ സത്യമാണോടാ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ പറഞ്ഞൊന്നും സത്യമല്ല, ഞാൻ അനഘ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടില്ല, സ്നേഹിച്ചെന്ന് ഞാൻ ഇവളോട് പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ആ പെൺകുട്ടിയുടെ പിതൃത്വം എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നു, അത് ഞാൻ തെറ്റ് ചെയ്തുകൊണ്ടല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ദേഷ്യം വന്നിട്ട് ദേവയാനി ആദർശിൻ്റെ കരണ തീർത്തോരണം കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ അവിടെ കട്ടിലിരുന്ന് ആലോചിച്ചതാട്ടോ ആദർശ്. അപ്പോഴത്തേക്കും ഒറിജിനലായിട്ട് നമ്മുടെ നയന അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ആദർശേട്ടനെ പറ്റിയത്, മനസ്സിലെന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറ എന്ന് പറയും. അന്നേരം എനിക്ക് വിഷമമൊന്നുമില്ല, അങ്ങനെ തുറന്നു പറയാൻ പറ്റിയ യാതൊരു പ്രശ്നങ്ങളും എനിക്കില്ല എന്ന് പറയുമ്പം അങ്ങനെയല്ല, എന്തോ ഒരു വിഷമം ആദർശേട്ടൻ്റെ മനസ്സിൽ കിടന്ന് അലട്ടുന്നുണ്ട്. ഈ കുടുംബത്തെ നയിക്കുന്നത് ആദർശേട്ടനാണ്. അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ അത് ഈ കുടുംബത്തെ ബാധിക്കും, നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കും. അതുകൊണ്ട് ആദർശേട്ടൻ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറ, നമുക്കൊരു പരിഹാരം കാണാം എന്നൊക്കെ പറയുമ്പം ഇല്ല, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നിനക്ക് തോന്നുന്നതാണ് എന്നൊക്കെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ചന്തുമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആദർശേട്ടന് ഇഷ്ടപ്പെട്ടിട്ടില്ലേ, ചന്തുമോളുമായിട്ട് ആദർശേട്ടന് എന്തെങ്കിലും ബന്ധമുണ്ടോ, അതുകൊണ്ടാണോ ആദർശേട്ടൻ ഇങ്ങനെ വിഷമം തോന്നുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം ഇല്ല, എനിക്കങ്ങനെ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറയുമ്പം അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ വിഷമമുണ്ടെങ്കിൽ തുറന്ന് പറയണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോവാണ്. അത് കഴിഞ്ഞ് ആദർശ് മുത്തശ്ശൻ്റെ അടുത്തോട്ട് വരും. എന്നിട്ട് മുത്തശ്ശനോട് പറയുവാണ്, മുത്തശ്ശ എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് ഞാൻ എന്തിനാ ഇതിൻ്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്ന് ചോദിക്കുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ആ പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടത് ഒരു അനിവാര്യതയായിരുന്നു, അതുകൊണ്ട് കൊണ്ടുവന്നു, അതിനകത്ത് നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ചന്തുമോളെ ഇവിടെ വളർത്തുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല, പക്ഷേ അവൾ എൻ്റെ ചോരയാണ് എന്ന് പറയുന്നതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഞാൻ തെറ്റ് ചെയ്യാതെ എന്തിനാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ടെൻഷൻ അടിക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് നമുക്ക് തെളിയിക്കണ്ടേ എന്ന് ചോദിക്കുക. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, നയനയും ദേവയാനിയും ഒക്കെ ചന്തുമോളെ ഏറ്റെടുത്ത് കഴിഞ്ഞു, അവർ അവളെ സ്നേഹിച്ചും തുടങ്ങി. കുറഞ്ഞ പക്ഷം ദേവയാനിയെങ്കിലും എന്നോട് ചോദ്യങ്ങളുമായിട്ട് വരും എന്നാണ് ഞാൻ കരുതിയത്, അതും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഒന്ന് തെളിയിക്കാൻ സമയമുണ്ട്, സാവകാശം മതിയെന്നാണ് പറയുന്നത്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതുവരെ ഞാൻ ഈ വിഷമം മനസ്സിൽ കൊണ്ട് നടക്കണ്ടേ, എൻ്റെ ഹൃദയത്തിൽ എന്തോ ഇരുന്ന് കത്തുന്ന പോലെ ഒരവസ്ഥയാണ് എൻ്റേത്. ഇത് ഇനിയിപ്പം അവിടെ കൂടിയിരുന്ന ആൾക്കാർ, അനഘയുടെ വീട്ടിൽ കൂടിയിരുന്ന ആൾക്കാരെ പലരോടും പറഞ്ഞത് പരത്തില്ലേ, അപ്പം ഞാൻ ആകെപ്പാടെ നാണം കെടില്ലേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല, അവിടെ കൂടി അവന്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും പുറത്ത് പറയരുതെന്ന്. ഇനി അവന്മാർ പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാ എന്ന് അവരറിയുമെന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവർ പറഞ്ഞില്ല എങ്കിലും ഇവിടെ ഒരുത്തനുണ്ടല്ലോ അഭി, അവൻ്റെ നാക്ക് ശരിയല്ല, അവൻ ഇതെല്ലാവരോടും പറയും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കുഴപ്പമാവും. അവനെപ്പോലെ സ്വഭാവമുള്ള ഒരുത്തനെ നമ്മുടെ കൂടെ കൂട്ടിയത് തന്നെ ശരിയായില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ അവൻ ഇതൊന്നും പുറത്ത് പറയല, പറയരുത് എന്ന് ഞാൻ അവനോടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവൻ പറയുവാണെങ്കിൽ ഞാൻ ആരാണ് എന്ന് അവൻ അറിയും, പിന്നീട് അവൻ ഈ കുടുംബത്തിൽ കാണില്ല എന്നൊക്കെ പറയുവാട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ മുത്തശ്ശൻ പറയുക, എന്ന് കരുതി നീ അവനെ ചൊടിപ്പിക്കാനൊന്നും നിൽക്കണ്ടെന്ന്. ഈ മുത്തശ്ശൻ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്കിതൊന്നും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എൻ്റെ ഹൃദയത്തിൽ എന്തോ ഇരുന്ന് കത്തുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. ഈ ഒരു കാര്യം തെളിയിക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അതിന് ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ടല്ലോ, അത് ചെയ്യാതെ ഇങ്ങനെ കൊണ്ട് നടന്ന് ഞാൻ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശൻ പറയും, എങ്കിൽ നീ അങ്ങ് പറ, എൻ്റെ കൊച്ചല്ല ഇതെന്ന് എല്ലാവരോടും അങ്ങ് പറയാന്ന് പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കുമോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പിന്നെയും പറയും, അതല്ലേ പറഞ്ഞത്, അതിന് സാവകാശമുണ്ട്, പയ്യെ ചെയ്യാമെന്ന്, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചൊന്നും ഇല്ലല്ലോ, നീ എന്നെപ്പോലെ തന്നെയാണ് എന്ന് എനിക്കറിയാം, 100% നീ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക പിന്നെയും പിന്നെയും. പക്ഷേ ആദർശിന് നല്ല വിഷമമാണ്, എനിക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് തന്നെ ആദർശ് അങ്ങ് എഴുന്നേറ്റ് പോവാട്ടോ. പിന്നെ കാണിക്കുന്നത് റൂമിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് ആദർശിൻ്റെ പേഴ്സ് തപ്പുക. അവിടെ എല്ലാം അന്വേഷിക്കുന്നുണ്ട്. നയന വന്ന് കഴിയുമ്പോൾ എൻ്റെ പേഴ്സ് കണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല ഞാൻ കണ്ടില്ല, ഞാൻ ആദർശിൻ്റെ പേഴ്സ് എടുക്കാറൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് അവിടെ ഡ്രോയറിലും എല്ലാം ഇങ്ങനെ തുറന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നയന കാണുന്നത് ആദർശിൻ്റെ ബാക്കിൽ, പാൻറ്റിൻ്റെ ബാക്കിലെ പോക്കറ്റിൽ പേഴ്സ് കയറ്റി വെച്ചിട്ടാണ് ഈ പേഴ്സ് തപ്പി നടക്കുന്നത്. അന്നേരം നയന അടുത്തോട്ട് ചെന്നിട്ട് ഈ പേഴ്സ് എടുത്ത് കൊടുക്കും. ആഹാ, ഈ പേഴ്സ് പോക്കറ്റിൽ വെച്ചിട്ടാണ് ആദർശേട്ടൻ പേഴ്സും തപ്പി നടന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഓ ഇതിവിടെ ഇരിപ്പുണ്ടായിരുന്നു, സോറി എന്ന് പറയുമ്പം, എന്താ ആദർശേട്ടന് പറ്റിയത്, ആദർശേട്ടൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, എന്തെങ്കിലും മനസ്സിൽ കിടന്ന് അലട്ടുന്നുണ്ടോ, അതുകൊണ്ടാണോ ഇങ്ങനെ സ്ഥലകാലബോധമില്ലാതെ ഓരോന്നും ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ പേഴ്സ് എൻ്റെ പോക്കറ്റിൽ വെച്ച കാര്യം ഞാൻ മറന്നുപോയി എന്ന് കരുതി എനിക്ക് സ്ഥലകാലബോധമില്ല എന്നൊന്നും പറയണ്ട, എല്ലാവർക്കും ഇതുപോലെ അബദ്ധങ്ങൾ പറ്റുന്നതല്ലേ, മുഖത്ത് കണ്ണാടി വെച്ചിട്ട് കണ്ണാടി തപ്പി നടക്കുന്ന ആൾക്കാർ നമ്മൾ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ആദർശേട്ടനിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു പെരുമാറ്റം ഇതുവരെ പ്രതീക്ഷിച്ചതുമല്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഇവിടെ വന്നിട്ട് ഞാൻ പലപ്പോഴും പലതും മറന്നു പോയിട്ടുണ്ട്, പക്ഷെ ആ കാര്യങ്ങൾ പോലും കൃത്യമായിട്ട് ആദർശേട്ടൻ ഓർക്കുമായിരുന്നു. ഇപ്പം എന്താ ആദർശേട്ടന് പറ്റിയത്, എന്തെങ്കിലും ടെൻഷനുണ്ടോ എന്ന് പിന്നെയും ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് ടെൻഷനൊന്നും ഇല്ല എന്ന് പറയും. അന്നേരം എനിക്ക് ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, ബാ നമുക്ക് കഴിക്കാമെന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ വിശപ്പില്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അമ്മയാണ് ഫുഡ് ഉണ്ടാക്കിയത്, അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് അമ്മയ്ക്ക് വേണ്ടി കഴിക്കാനല്ല, നമുക്കൂടെ വേണ്ടിയാണ്, അതുകൊണ്ട് ആദർശേട്ടൻ വന്നേ എന്ന് പറയും. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ ആദർശ് അങ്ങ് ചെല്ലുവാട്ടോ. ഈ സമയം ഫുഡ് കഴിക്കാനുള്ളതൊക്കെ ഡൈനിങ് ടേബിളിലേക്ക് ദേവയാനി എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്തുമോൾ അവിടെ മാറി നിന്ന് നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. അന്നേരമാണ് നയനയും ആദർശൂടെ ഇറങ്ങി വരുന്നത്. അന്നേരം ആഹാ മോൾ ഇവിടെ നിൽക്കുവാണോ, ഇങ്ങോട്ട് വന്നേ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് നയന ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ടേക്ക് ചന്തുമോളെ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകുന്നു. ആദർശം ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. മോളെ നയന മടിയിൽ വെച്ചേക്കുവാണ്. എന്നിട്ട് നയനമ്മ മോൾക്ക് വായിൽ വെച്ച് തരാട്ടോ ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം എടുത്തു വെച്ചിട്ട് മോളുടെ വായിൽ ഇങ്ങനെ വെച്ച് കൊടുത്തോണ്ടിരിക്കുവാണ്. അന്നേരം ആദർശ് ഇങ്ങനെ ചന്തുവിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുക. ചന്തു ആദർശിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ദേവയാനി ആദർശിൻ്റെ തോളെ തട്ടിയിട്ട് നീ എന്തിനിങ്ങനെ തുറിച്ചു നോക്കുന്നേ മോളെ, അതല്ലേ മോൾക്ക് പേടിയാകുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് മോളായിട്ട് പറയുന്നുണ്ട്, മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഈ വീട്ടിലെ കാർന്നോരാണ്, അതുകൊണ്ട് മോൾ ആരെയും പേടിക്കേണ്ട, ദേ ഇവനെ പോലും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം ഇതൊന്നും ആദർശിന് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ആദർശ് പറയുന്നുണ്ട്, 5 വയസ്സായ കുട്ടി, അതിന് വാരി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അതിന് തന്നെ ഭക്ഷണം കഴിക്കാൻ അറിയത്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ ഫുഡ് വാരി കൊടുത്തു എന്ന് കരുതി നിനക്കിപ്പോൾ എന്താ പ്രശ്നം, നിനക്ക് എന്താ ആദർശ പറ്റിയത് എന്ന് ചോദിക്കുവാണ്. അന്നേരം അത് കേൾക്കുന്ന ആദർശിന് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മോളിങ്ങനെ ആദർശിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. അച്ഛനാണ് എന്നുള്ള ബോധം മനസ്സിലുണ്ടല്ലോ കൊച്ചിന്, കൊച്ചിനോട് അങ്ങനെയാണല്ലോ പറഞ്ഞേക്കുന്നത്, അതുകൊണ്ടാവാം. ഏതായാലും ഇത് കാണുമ്പം ദേഷ്യം വരുന്നുണ്ട് ആദർശിനെ. എന്നിട്ട് ആദർശ് ഇങ്ങനെ പയ്യെ ഭക്ഷണം കഴിക്കാതെ അത് തന്നെ ഇങ്ങനെ ഇങ്ങനെ കൈയിട്ടിങ്ങനെ വിരകിക്കൊണ്ടിരിക്കുക. അന്നേരം നയനം പറയുന്നുണ്ട്, ആ ഭക്ഷണത്തിൽ കൈയിട്ട് വിരകിക്കൊണ്ടിരിക്കുക, അതായത് ഇത് കഴിക്കുക ആദർശേട്ടാ എന്ന് പറയും. അന്നേരം ആദർശ് പറയും, വേണ്ട എനിക്ക് വിശക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് പോകാൻ തുടങ്ങുക. അന്നേരം നീ ഇങ്ങനെ ഭക്ഷണം വേസ്റ്റ് ചെയ്യാറൊന്നും ഉള്ളതല്ലല്ലോ, ഇനിയിപ്പോൾ ആ ഭക്ഷണം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അമ്മ എടുത്ത് ഫ്രിഡ്ജ് വെച്ചില്ലേ, ഞാൻ വരുമ്പോൾ എടുത്ത് കഴിച്ചോളാം എന്ന് പറയുമ്പോൾ ഫ്രിഡ്ജ് വെച്ച തണുത്ത ആഹാരം നീ കഴിക്കാറില്ലല്ലോ, പിന്നെ എന്താ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം ആദർശിന് ദേഷ്യം വന്നിട്ട് ആദർശ് ചോദിക്കുകയാണ്, ഫ്രിഡ്ജ് വെച്ച സാധനം ചൂടാക്കിയാൽ ചൂടാകിയേലേ എന്ന്. അത്രയും ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് ആദർശ് ഇങ്ങ് പോകുമ്പം ഇതെന്താ സംഭവം എന്ന് മനസ്സിലാകാതെ ഇങ്ങനെ അന്തിച്ച് നിൽക്കുന്ന ദേവയാനിയും നയനയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.